നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും പൈസയ്ക്ക് അത്യാവശ്യമാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് നേടിയെടുക്കാൻ സാധിക്കും. അതിനു മുൻപ് ഇന്നലത്തെ വീഡിയോയിൽ സത്യത്തിൽ സ്വസ്തിക ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ ആ വീഡിയോയിൽ ഞാൻ സ്വസ്തിക എങ്ങനെയാണ് സ്വസ്തിക വരയ്ക്കാത്തതെന്ന് എനിക്ക് അങ്ങനെയുള്ളവരുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും, ഇതുപോലെയാണ് നമ്മൾ സ്വസ്തിക വരയ്ക്കേണ്ടത്. അതായത് നമ്മളുടെ പ്രധാന വാതിലിൽ ഇന്നലെ സ്വസ്തിക വരയ്ക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ വരയ്ക്കാൻ അറിയാത്തവർ ഇതുപോലെ വരയ്ക്കണം. ഇതുപോലെയാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ അതിന് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ ഈ പടം നോക്കി ഇതിൽ പോലെ അങ്ങ് വരച്ച് മനസ്സിൽ നല്ല ദൈവചിന്തയിൽ വരയ്ക്കുക. വളരെ ശരീരശുദ്ധിയോടുകൂടി വരയ്ക്കുക. ആർക്ക് വേണമെങ്കിലും വരയ്ക്കാം. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ സ്വസ്തിക വരയ്ക്കാൻ അറിയാത്തവർ തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കുക. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പണത്തിന് അത്യാവശ്യമാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം. നമുക്ക് പണം മാത്രമല്ല, നമ്മളുടെ പ്രധാന ഒരു ഘടകം എന്ന് പറയുന്നത് പണം തന്നെയാണ്. നമുക്ക് 99% ജീവിക്കാൻ പണം ആവശ്യമാണ്. എന്നാൽ മറ്റുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും രീതിയിൽ തടസ്സങ്ങൾ നേരിടുക. ഇപ്പോൾ ഒരു കാര്യം ഉദാഹരണമായിട്ട് ഞാൻ 2-3 കാര്യങ്ങൾ പറയാം, നമ്മുടെ നിത്യജീവിതത്തിലെ 2-3 കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ കാര്യത്തിന് നമുക്കിത് ഉപയോഗിക്കാമെന്ന്. ഇപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളൊരു എക്സാമിന് പോവുകയാണ്. അപ്പോൾ ആ എക്സാം മറന്നു പോവാതിരിക്കാൻ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതുപോലെ അത് എക്സാം സെൻറ്ററിലൊക്കെ പോകുമ്പോൾ ഇനി കയ്യിലിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് നോക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവരുത്. ആ ഒരു രീതിയിൽ വേണം എഴുതാൻ. അപ്പോൾ എക്സാം സെൻറ്ററിലൊക്കെ പോവുകയാണെങ്കിൽ ശരീരത്തിൻ്റെ പിന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എഴുതുകയാണെങ്കിൽ തന്നെ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം എഴുതാൻ കേട്ടോ. അത് മനസ്സിലാക്കുക. അപ്പം അത് ഞാൻ വല്ലാത്ത രീതിയിൽ പറഞ്ഞു തരുന്നില്ല. എക്സാം സെൻറ്ററിലൊക്കെ വളരെയധികം സ്ട്രിക്റ്റ് ആയിരിക്കും. ഇനി നമുക്കൊരു റേഷൻ കാർഡ് കിട്ടിയില്ല. അപ്പോൾ റേഷൻ കാർഡിന് നമ്മൾ ഒരുപാട് നാളായിട്ട് അപ്ലൈ ചെയ്ത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതായത് നമ്മളുടെ ആഗ്രഹങ്ങൾ, അതായത് നിത്യജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ, നമുക്ക് ഒരു സ്വർണം പണയത്തിൽ നിന്ന് എടുക്കാനുണ്ട്, അപ്പോൾ നമുക്കത് പെട്ടെന്ന് എടുക്കാനുള്ളൊരു മാർഗം ലഭിക്കണം. നിങ്ങൾക്കത് നിരന്തരം ട്രൈ ചെയ്യാം. നിരന്തരം ട്രൈ ചെയ്യുമ്പോൾ നിങ്ങളൊരു 5 ഓ 6 പ്രാവശ്യം നിങ്ങളുടെ മനസ്സിൽ വളരെയധികം നന്നായിട്ട് നിങ്ങൾ പവർഫുള്ളായിട്ട് ചിന്തിക്കുക, എനിക്കത് കിട്ടുമെന്നുള്ളത്, അതായത് ഇത് നടക്കുമെന്നുള്ളത്. അങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഈ ഒരു കാര്യം കയ്യിൽ എഴുതുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടന്നിരിക്കും. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള നമ്പേഴ്സുകൾ, ഏഞ്ചൽ നമ്പറുകളൊക്കെ ഞാൻ കുറേ നമ്മുടെ ചാനലിൽ അങ്ങനത്തെ വീഡിയോകൾ ഇഷ്ടം പോലെയുണ്ട്. ഒരുപാട് ആളുകൾ അതൊക്കെ എഴുതിയിട്ട് അവർക്കൊക്കെ അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോയുടെ അടിയിൽ പോയിട്ട് കമൻറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കിട്ടിയവർക്കും കിട്ടാത്തവർക്കും പുതിയൊരു ടെക്നിക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് പുതിയൊരു ഐഡിയയാണ്. തീർച്ചയായിട്ടും ഈ ഐഡിയ ഞാൻ എഴുതി വിജയിച്ചതാണ്. എനിക്ക് കുറേ നാളുകളായിട്ട് ഒരു കാര്യത്തിൽ ഭയങ്കര തടസ്സമുണ്ടായിരുന്നു. ഒരു കാര്യം, എൻ്റെ പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ ആ കാര്യം ഞാൻ എൻ്റെ ഇടതേ കയ്യിൽ എഴുതി. ആ കാര്യം ഞാൻ എഴുതി കഴിഞ്ഞതും ഒരുപാട് തടസ്സമുള്ള ഒരു കാര്യമായിരുന്നു. പെട്ടെന്നാണ് എനിക്കത് സാധിച്ചു കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് പറയാൻ തന്നെ കാരണം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കുക. പ്രപഞ്ചം, അതായത് പ്രകൃതി എന്ന് പറയുന്നത് വലിയൊരു സത്യം തന്നെയാണ്. അത് നമ്മൾ എന്താണോ ഇട്ട് കൊടുക്കുന്നത് അത് തന്നെ നമുക്ക് നേടിത്തരും. കാരണം കുറേ നാളുകളായിട്ട് തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു സംഗതി കുറേ നമ്മളതിന് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ നമ്മളുടെ മനസ്സ് നെഗറ്റീവാകും. അതായത് ഇനി അത് കിട്ടാനൊന്നും പോണില്ല, നമ്മളെ തന്നെ പറയും. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കാര്യം എഴുതി അത് കിട്ടും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എൻ്റെ മനസ്സിൽ കൊടുക്കുകയും അത് കിട്ടുകയും ചെയ്തു. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് പണം വേണം, അത്യാവശ്യം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആവശ്യങ്ങൾ നടക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ പിണങ്ങിയിരിക്കുന്ന ഒരാൾ നിങ്ങളെ വിളിക്കണം, ഫോൺ വിളിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം അവിടെ എഴുതുമ്പോൾ നമുക്കത് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് 5 ഫിംഗറാണുള്ളത്, 5 വിരലുകളാണ് നമുക്കുള്ളത്. അതിൽ ഏറ്റവും എന്താ തള്ളവിരൽ എന്ന് പറയുന്ന ഒരു ഫിംഗർ, അതുപോലെ ചൂണ്ടുവിരൽ എന്ന് പറയുന്ന ഒരു ഫിംഗർ. ഇത് വളരെ നോർമലായിട്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും മനസ്സിലാകേണ്ട രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് രണ്ടും നിങ്ങൾ മടക്കുക. പിന്നെയുള്ളത് നമുക്ക് നടുവിരൽ, മോതിര വിരൽ, ചെറിയ വിരൽ അല്ലേ? ആ വിരലിൻ്റെ അതായത് നടുവിരലിൻ്റെ അവിടുന്ന് തൊട്ട് ചെറുവിരൽ വരെയാണ് ഇത് എഴുതേണ്ടത്. നടുവിരൽ തൊട്ട് ചെറിയ വിരൽ വരെയാണ് നമ്മൾ ഇത് എഴുതേണ്ടത്. അതായത് ആ മോതിര വിരലിൻ്റെ, അതായത് നമ്മളെ മോതിരം, നമ്മളിപ്പോൾ ഒരു മോതിര വിരലിലൊരു മോതിരം ഇട്ടു. ആ മോതിരം ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അവിടെ പടത്തിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ അവിടെ ആയിരിക്കണം ഇത് എഴുതേണ്ടത്. ഇത് എഴുതാൻ പച്ച മഷിപ്പേന നിർബന്ധമാണ്. ഇപ്പോൾ ഞാനിവിടെ പെൻസിൽ കാണിക്കുന്നുണ്ട്. ഈ പെൻസിലിൻ്റെ കളറ് ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു ഡാർക്ക് പച്ചയുണ്ട്, പിന്നെ ഒരു ലൈറ്റ് പച്ചയുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, കുഴപ്പമില്ല. ഡാർക്ക് പച്ചയും ഉപയോഗിക്കാം, ലൈറ്റ് പച്ചയും ഉപയോഗിക്കാം. അതിന് ഏത് കളറ് ഗ്രീൻ ഉപയോഗിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഏതെങ്കിലും ലൈറ്റ് ഗ്രീനോ അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീനോ ഉപയോഗിക്കാം. അതായത് ഇളം പച്ച, കടുത്ത പച്ച, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ കടുത്ത പച്ചയും ഇളം പച്ചയും പേന, ഈ പേന തന്നെ വേണം. അതായത് പച്ച കളറിലുള്ള പേന ഒരു നിർബന്ധവുമില്ല, പച്ച മഷിയാണ് പ്രധാനം. അതായത് നമ്മൾ എഴുതുമ്പോൾ നീലമഷിയോ ബ്ലാക്ക് മഷിയോ വരാൻ പാടില്ല. അതായത് എഴുതുമ്പോൾ പച്ച മഷി, പേന ഏത് കളറായിക്കൊള്ളട്ടെ, യാതൊരു പ്രശ്നവുമില്ല. ഇനി അത് ഒരു സംശയം വേണ്ട.
നമുക്ക് പേനയുടെ പുറത്ത് ഏത് കളറായാലും, ഇപ്പോൾ ചുമന്ന കളർ പേനയായിരിക്കും, പക്ഷേ എഴുതുമ്പോൾ മഷി എന്തായിരിക്കും? ഗ്രീൻ കളറായിരിക്കും. അപ്പോൾ അത് മതി നമുക്ക്, ഗ്രീൻ കളറ് വേണമെന്നുള്ളൂ. മഷിക്ക് ഗ്രീൻ കളറ് വേണം, അത് നിർബന്ധമാണ്. അപ്പോൾ മറന്നു പോവണ്ട, ഗ്രീൻ കളറിലുള്ള പേന നിർബന്ധമാണ് ഇതിന്. അപ്പോൾ നിങ്ങൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളുടെ ഓരോ താന്ത്രിക പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നതിന് മഞ്ഞൾ, അതുപോലെ നമ്മൾ പിന്നെ കർപ്പൂരം വാങ്ങി വെക്കാറുണ്ട്, പച്ചക്കർപ്പൂരം, മഞ്ഞൾപ്പൊടി, അതുപോലെ ശർക്കര, ഇങ്ങനെയുള്ള പേന, അതായത് നീല, കറുപ്പ്, ചുമപ്പ്, അതുപോലെ പിന്നെ പച്ച, ഇങ്ങനെയുള്ള പേനകൾ, നൂലുകൾ, അതുപോലെ പട്ട്, പല കളറിലുള്ള പട്ടുകൾ, ഇതൊക്കെ നമ്മൾ ഉപ്പ് ഒക്കെ, ഇതൊക്കെ സെപ്പറേറ്റ് നമ്മൾ വാങ്ങി വെക്കണം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഈ പടത്തിൻ്റെ ഈ ഫിംഗറിൽ ഇവിടെ ചൂണ്ടുവിരൽ ഒഴിവാക്കിയിട്ട് ഈ നടുവിരലിലാണ് ഇവിടെ മോതിരം ഇട്ടിരിക്കുന്നത്. ആ നടുവിരൽ മോതിരം ഇട്ടതിൻ്റെ ആ നടുവിരൽ തൊട്ട് താഴോട്ട് ആണ് എഴുതേണ്ടത്. അതായത് നിങ്ങൾക്ക് ചെറുവിരലിൻ്റെ അവിടം വരെ എഴുതാം. എന്താണ് എഴുതേണ്ടത്? നിങ്ങൾക്കിപ്പോൾ കുറച്ച് പൈസ വേണം. അപ്പം നിങ്ങൾ എഴുതണം, എനിക്ക് ഇന്ന സമയത്ത് തൊട്ട് ഇന്ന സമയത്തിൻ്റെ ഉള്ളിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണം എനിക്കൊരാഴ്ചയ്ക്കുള്ളിൽ കുറച്ച് പൈസ വേണം, എനിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത്ര രൂപ കിട്ടണം എന്ന് നിങ്ങൾ എഴുതുക. എനിക്ക് ഇത്ര ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത്ര രൂപ കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ഇന്ന ആവശ്യമുണ്ട് അത് നടന്ന് കിട്ടണം. ചുരുക്കി എഴുതുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾ ഈ കൈവെള്ളയിൽ ഇവിടെ ചുരുക്കി എഴുതുക. ചുരുക്കി എഴുതുക. എത്ര നിങ്ങൾക്ക് ചുരുക്കി എഴുതാൻ പറ്റുമോ അത്രയും ചുരുക്കി എഴുതുക. ഇത് ആരോടും എഴുതിയത് ആരോടും പറയണ്ട. അതുപോലെ ആരും കാണാതെ എഴുതുകയും ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ ആരെങ്കിലും എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഒരു കാര്യം എഴുതി വെച്ചതാണ്, മറന്നു പോകാതിരിക്കാൻ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതുപോലെ മാഞ്ഞു പോവുകയാണെങ്കിലും പ്രശ്നമില്ല. പിന്നെ നമ്മൾ എഴുതി കഴിഞ്ഞിട്ട് മാഞ്ഞു പോവുകയാണെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ കടുത്ത് മനസ്സിൽ ചിന്തിക്കുക, എനിക്കിത് നടന്ന് കിട്ടും, ഇത് നടക്കാൻ പോകുന്ന കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് എഴുതേണ്ട രീതിയും എഴുതേണ്ട മഷിയും, അതായത് പച്ചമഷിയാണ് എന്നും എഴുതേണ്ട രീതി എങ്ങനെയാണ് എന്നും മനസ്സിലായി, എവിടെയാണ് എഴുതേണ്ടതെന്നും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും രീതിയിലുള്ള സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാം. തീർച്ചയായിട്ടും ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. അതായത് നമ്മളിത് എഴുതുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് ശരീരശുദ്ധി നിർബന്ധമാണ്. അതായത് നമ്മൾ പീരീഡ്സ് ടൈമിലാണെങ്കിൽ പോലും ഒന്ന് കുളിച്ചതിന് ശേഷം എഴുതുന്നത് നന്നായിരിക്കും. അതുപോലെ നമ്മളുടെ കയ്യ് എത്ര കുളിച്ചാലും ഇത് എഴുതുന്നതിന് മുൻപായിട്ട് നമ്മളുടെ കൈ പീരീഡ്സ് ടൈമിൽ എഴുതുന്നതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അത് ഞാൻ എടുത്ത് പറയുകയാണ്. പിന്നെ എഴുതുന്നതിന് മുൻപ് ഒന്ന് കുളിച്ചിട്ട് എഴുതുക, അതാണ് നല്ലത്. പീരീഡ്സ് ടൈമിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും ഒന്ന് കുളിച്ച് ശുദ്ധിയായതിന് ശേഷം എഴുതുക. പിന്നെ നമ്മൾ എഴുതാൻ പോകുന്നതിന് മുൻപ് നന്നായിട്ട് സോപ്പിട്ടൊന്ന് കൈ കഴുകിയിട്ട്, നിങ്ങൾ പീരീഡ്സ് ടൈമിലല്ല നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ അതൊരു ശകലം എടുത്തൊന്ന് പൊടിച്ചിട്ട് കയ്യിലൊന്നിങ്ങനെ ഒന്ന് തടവുക, രണ്ട് കയ്യിലും ഒന്ന് തടവുക. എന്നിട്ട് ഇങ്ങനെ കൈയുടെ ഉള്ളം കയ്യിലൊന്നിങ്ങനെ ഒരു ശകലം മതി, ഒരു എടുത്തിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട്, ഇനി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഒന്ന് പൊടിച്ചിട്ട് ഇങ്ങനെ തടവുക. തടവിയതിന് ശേഷം നിങ്ങളൊന്ന് എഴുതി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ നന്നായിട്ട് ആഗ്രഹിക്കുക, ഈ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അപ്പോൾ പൈസയ്ക്ക് മാത്രമല്ല, നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും സാധിക്കാൻ ഇങ്ങനെ കൈവെള്ളയിൽ എഴുതി നോക്കൂ. അതിതായിട്ട് ആഗ്രഹിക്കൂ, നിങ്ങളുടെ ആ കാര്യം നടന്നു കിട്ടും. നടന്നു കിട്ടിയാൽ തീർച്ചയായിട്ടും ഇത് ചിലപ്പോൾ രാവിലെ എഴുതിയാൽ വൈകുന്നേരത്തേക്ക് നടന്നു കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് വിവരം അറിയിക്കണം. നടന്നു കഴിഞ്ഞാൽ മറന്നു പോവരുത്, ഒരിക്കലും മറന്നു പോവരുത്. മറന്നു പോവാതെ കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നടന്നു കിട്ടട്ടെ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.